അഭിഷേകം നമ്മളിൽ നിറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മ ശക്തി കിട്ടാൻ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ധ്യാനിക്കുക. പരിശുദ്ധാത്മ ശക്തി കിട്ടണം. തിന്മയുടെ അരൂപികൾ, പൈശാചിക അരൂപികൾ നമ്മളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങൾ ദൂരെ പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെയാണ് തിരുവചനത്തിലേക്ക് വരികയാണ്. നമ്മൾ വചനം കേട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കാൻ വേണ്ടി Isaiah 66:2, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോൾ ദൈവം കടാക്ഷിക്കുന്നത് എളിമയോടെ അനുതാപം നിറഞ്ഞ ഹൃദയത്തോടെ ദൈവവചനം കേൾക്കുന്നവരെയാണ്, അത് സ്വീകരിക്കുന്നവരെയാണ് പരിശുദ്ധാത്മാവ് കൃപ കൊണ്ട് നിറയ്ക്കുക. നമുക്കെതിരെ അന്ധകാര ശക്തികൾ വരാത്തതിന് കാരണം നമ്മളെ ശക്തരല്ലാത്തതുകൊണ്ടാണ്. തിരുവചനം പറയുന്നുണ്ട്, അതായത് 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൽ 13-14 വചനം പറയുകയാണ്. 1 യോഹന്നാൻ 2-ാം